ടൂറിസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ലക്ഷദ്വീപിലെ ഒരേ ഒരു നാടും ഈ agatti ദ്വീപ് തന്നെ. 2022 കണക്ക് പ്രകാരം 80,000-ന് മേലെ ജനങ്ങളാണ് ലക്ഷദ്വീപിൽ മുഴുവനായിട്ട് താമസിച്ചു വരുന്നത്. 100% ഇസ്ലാം മത വിശ്വാസികളാണ് ലക്ഷദ്വീപുകാർ. ബാക്കിയുള്ളത് ഇവിടെ വരുന്ന ജോലിക്കാരും അതോടൊപ്പം തന്നെ കാണാൻ വരുന്നവരും. ഇന്ന് ലക്ഷദ്വീപിലേക്ക് നമുക്ക് പോകണമെങ്കിൽ 2-3 മാർഗങ്ങളാണ് നിലവിലുള്ളത്. അതിലൊന്ന് ഏറ്റവും ലളിതമായ രീതി കപ്പൽ യാത്രയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിമാനത്തിനും പിന്നീട് അർജൻറ്റ് സമയങ്ങളിൽ വരുന്ന ഹെലികോപ്റ്റർ യാത്രയും. ഇന്ന് നിലവിൽ കപ്പലിൻ്റെ ലഭ്യത കുറവായതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിലേക്ക് കപ്പൽ യാത്ര വളരെയധികം ദുഷ്കരമാണ്. ദ്വീപുകാർ പ്രധാനമായും വർഷത്തിൽ 2 പ്രോഗ്രാമുകളാണ് വലിയ തോതിൽ നടത്തുന്നത്. അതൊന്ന് പെരുന്നാളും മറ്റൊന്ന് നബിദിനവുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നബിദിന പ്രോഗ്രാം ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ച ചേരമാൻ പെരുമാൾ താൻ സ്വീകരിച്ച മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി തൻ്റെ പ്രജകളെയും കൂട്ടി മക്കയിലേക്ക് യാത്രയായി. തിരിച്ചു വരുന്ന വഴി ഒമാനിലെ സലാലയിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. കൂടെ പോയ ആളുകളെ കാണാതായപ്പോൾ കണ്ണൂരിൽ നിന്നും ഒരു സംഘം പായക്കപ്പലിൽ അങ്ങോട്ട് യാത്രയായി. നല്ല കാറ്റും മഴയുമുള്ള സമയമായതുകൊണ്ട് തന്നെ കപ്പൽ തകർന്ന് ഈ ദ്വീപിലെ ഏതോ ഒരു ദ്വീപിൽ അവർ അഭയം തേടി തിരിച്ചു പോവുകയും ചെയ്തു. തുടർന്ന് നാട്ടിലെത്തിയ അവർ നാടിനെക്കുറിച്ച് പറയുകയും ഇവിടെ തെങ്ങ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണുണ്ട് എന്ന് പറഞ്ഞ് നാടിനെ പരിചയപ്പെടുത്തുകയും ചെയ്തപ്പോൾ അവിടെ പോയി കൃഷി ചെയ്ത് ജീവിക്കാൻ അന്നത്തെ നാട്ടുരാജാവ് അവർക്ക് അവസരം കൊടുത്തു.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയാത്തൊരു കാര്യമാണ്, നമ്മളൊരു lakshadweep യാത്രയിലാണ് സമദ് ഖാനെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് കുറേ അല്ലേ, കേരളത്തിൽ നിന്നും കുറേ കണ്ടു പരിചയപ്പെട്ടു. അവിടെ ഒരുപാട് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഫാമിലിയൊക്കെ കേരളത്തിൽ വന്ന് പോയ ആൾക്കാരല്ലേ? പറഞ്ഞോ, എന്തൊക്കെയായിരുന്നു? കേരളത്തിൽ കുറേ മുന്നേ വന്നല്ലേ?
ആ.
എത്ര വയസ്സിൽ വന്ന കേരളത്തിൽ?
ലാസ്റ്റ് വന്നത് 12 വയസ്സ്.
12 വയസ്സിൽ.
വെളുത്ത മണ്ണ് ചിരിച്ച് വിളങ്ങും നാട്, ആശകേറും lakshadweep ഞങ്ങള നാട്, ബില്ലമെന്ന കുതൂറത്തിന് ഉടമ നാട്, ഇന്ത്യ നാടിൻ പൂക്കൾ നമ്മളെ പീരീഷ നാട്. ഉബൈദുള്ള തങ്ങള ബീഡറ നാട്, ഹമിദത്ത് ബീബിന പെറ്റൊരു നാട്. ഉബൈദുള്ള തങ്ങള ബീഡറ നാട്, ഹമിദത്ത് ബീബിന പെറ്റൊരു നാട്, ഓമനപ്പൂവിനെ കണ്ടൊരു നാട്. നാട്ടിന ഫളഫളലങ്കുന്ന ബില്ലത്തെ കണ്ടോ, നാട്ടിലെ മക്കളെ കോൽക്കളി പരിശക്കളി കണ്ടോ, ഇത്താത്തേലങ്കിന ഫട്ടിന ഫോഷാക്ക് കണ്ടോ, ഇത്തിര മൊഞ്ചം തിക്കിര് ബേത്തും കണ്ടോ കണ്ടോ, നമ്മളെ നാടിന പേരറിയോണ്ടേ, തിളങ്ങി വിളങ്ങും മാക്കത്തിസത്ത്, പൊമ്മെനി അമ്മെനി കടമത്ത് മുത്തേ, ശേലൊത്ത ശേത്തിലാമ്പി കീളുത്തമ്പിയും ബീരിങ്കിളി ബംഗാരവും കൽപ്പിട്ടിയുമാ, മീനിക്കോയിറങ്കിന്റെ റങ്കാളു സുറുമാ, ബംഗാരം തിന്നകര നാട്ടിന പൊലിമാ, ഷെറിയം തുലാക്കം സുഹേലി പെരുമ, കവരത്തി രാശാത്തി കൽപ്പേനി പെരുമ, ഷെറിയം തുലാക്കം സുഹേലി പെരുമ, കവരത്തി രാശാത്തി കൽപ്പേനി പെരുമ, കണ്ടം കരളേ അന്തരോ മഹിമ.
വീളുത്ത മണ്ണ് ശിരിച്ച് വിളങ്ങും നാട്, ആശകേറും lakshadweep ഞങ്ങള നാട്. ബില്ലമെന്ന കുതുറത്തിന് ഉടമ നാട്, ഇന്ത്യ നാടിൻ പൂക്കൾ നമ്മളെ പീരീഷ നാട്. വീളുത്ത മണ്ണ് ശിരിച്ച് വിളങ്ങും നാട്, ആശകേറും lakshadweep ഞങ്ങള നാട്.